ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സെമി മൊഡാൾ സിൽക്കിൽ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോണത്. പിന്നെ കോട്ടണിൽ വരുന്നതുണ്ട്, പിന്നെ റയോൺ കോട്ടണിൽ വരുന്നതുണ്ട്. മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത് സെമി മൊഡാൾ സിൽക്കാ. എന്നിട്ട് അതിനകത്തൊരു കലങ്കാരി പ്രിന്റ് ആട്ടോ വരുന്നത്. നമ്മൾ ഇത്രയും നാൾ അജ്രക് പ്രിന്റ് ഉള്ളത് കൊണ്ടുവന്നത്. ഇത് രസമുള്ള സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു കലങ്കാരി പ്രിന്റാണ് വരുന്നത്. കളറാണെങ്കിലും ഭയങ്കര രസമാണ് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഡിസൈനൊക്കെ കാണാൻ നല്ല രസമാട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. മെറ്റീരിയൽ ആണെങ്കിൽ സെമി മൊഡാൾ സിൽക്കിലാണ് വരുന്നത്. സോഫ്റ്റ് ആയിട്ട് കിടന്നോളൂ കേട്ടോ. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ടയാണെങ്കിൽ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെ വരിക. സെമി മൊഡാൾ സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. ബോട്ടം സെയിം കളറ് മൊഡാൾ സിൽക്കിന്റെ തന്നെ വരുന്ന ഷാൻഡോൺ മെറ്റീരിയൽ പോലെ തന്നെ ഇരിക്കും. ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ. സെയിം കളറാണ് വരിക. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കണ്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡും പിന്നെ മെറൂൺ ഷെയ്ഡും കൂടെ വരണേ. ഈ കോമ്പിനേഷൻ നല്ല രസമാണ്, ഗ്രേയും മെറൂണും കൂടെ. അല്ലെങ്കിൽ ഈ ഡിസൈൻ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല സിമ്പിൾ ആയിട്ട് വരുന്ന ഡിസൈനാണ്. നമുക്ക് ഏത് ഫംഗ്ഷന് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. അത്രയും രസമുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു കലങ്കാരി പ്രിന്റാണ് വന്നേക്കണത്. സെമി മൊഡാള മെറ്റീരിയൽ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും എന്താ ഇങ്ങനെ വരും. സെമി മൊഡാളിൽ തന്നെ പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ഷാൻഡോൺ മെറ്റീരിയൽ. ആ ഒരു ഡിഫറൻസേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ് ബോട്ടത്തിന്റെയും വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് സെമി മൊഡാളിൽ തന്നെ വരുന്നതാണ്. രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡർ ഒക്കെ കൊടുത്തിട്ട് ലോവർ പോർഷനിലാണെങ്കിലും നല്ല രസമുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഒരു എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാട്ടോ ഈ ഡിസൈൻ വരിക. നല്ല ഭംഗിയാണ്. കളർ ഷെയ്ഡുകളെല്ലാം കാണാൻ നല്ല രസമാണ്. ഈ ഡിസൈനും കാണാൻ ഭയങ്കര രസമാട്ടോ. സിമ്പിൾ ആയിട്ട് തന്നെ നല്ലൊരു കലങ്കാരി പ്രിന്റാണ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ മെറ്റീരിയൽ തന്നെ വരും. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുള്ള ദുപ്പട്ടയില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നമ്മളെങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാലും അതുപോലെ തന്നെ കിടക്കും. നല്ല രസമുള്ളൊരു ദുപ്പട്ടയാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തതും ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. ഒരു ഗ്രേയും ചെറുതായിട്ടൊരു ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടവും ദാ ഇങ്ങനെ വരും. സെയിം സെയിം കളർ തന്നെയാണ് വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല രസമാണ് കാണാൻ. ദുപ്പട്ടയുടെ കളർ കോമ്പിനേഷൻസ് ഒക്കെ നല്ല ഭംഗിയല്ലേ. ഇതാ ലോവർ പോർഷനിലെ ഡിസൈനൊക്കെ കണ്ടോ, ശരിക്കും നല്ല രസമുള്ള ഡിസൈനാട്ടോ. ഒരു അടിപൊളി കളക്ഷനാ. ആയിരത്തി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു അടിപൊളി കളക്ഷൻ ആട്ടോ. ഇത് മെറ്റീരിയൽ വന്നേക്കുന്നത് സോഫ്റ്റ് കോട്ടൺ ആണ്. നല്ല കോട്ടന്റെ മെറ്റീരിയൽ വരണേ. അതിന്റെ യോക്കില് ചെറിയൊരു ബീഡ്സ് വർക്കും ഒരു ലേസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു പാച്ച് വർക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കളറും കാണാൻ നല്ല രസമാണ്. നല്ലൊരു മെറൂണും ഓഫ് വൈറ്റും ഒക്കെ കൂടെ ഒരു സാൻഡൽ കളർ ഷെയ്ഡും കൂടെ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നേക്കണേ. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനുള്ള ഡിസൈനും ഒക്കെ ഉണ്ട്. നല്ല സോഫ്റ്റ് കോട്ടൺ ആട്ടോ. നല്ല കോട്ടന്റെ മെറ്റീരിയലാ. ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാ. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ഇതിങ്ങനെ ഒരു ഡിസൈൻ ആയിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും നല്ല രസമുള്ള മെറ്റീരിയൽ. അതാ ഇങ്ങനെ സിക്സ് ആഗ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. നല്ല മെറ്റീരിയലാ. നല്ല സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാ വന്നേക്കണേ. സെവൻ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്.
അടുത്തത് നമ്മളിപ്പോൾ കാണിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റാ വരിക കളർ ഷെയ്ഡ്. ആ ഡിസൈൻ ഒക്കെ സെയിം തന്നെയാണ്. ഇതിൽ കൂടുതലായിട്ട് മെറൂൺ ഷെയ്ഡ് വന്നിട്ട് അതിനകത്ത് വേറൊരു ഡിസൈനാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. രസമുള്ള ഒരു കളക്ഷൻ അല്ലേ, അടിപൊളി കളക്ഷനാണ്. സെവൻ ഡബിൾ നയനിന് ഭയങ്കര ലാഭമായി മെറ്റീരിയൽ. പിന്നെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമാണ്. ഇതും കൊണ്ടൊരു പലാസോ ഒക്കെ ചെയ്തിട്ടാ സൂപ്പർ ആയിരിക്കും. ചൂടത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രസമുള്ള ദുപ്പട്ടയാട്ടോ. നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയെ. കളറൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ. സെവൻ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കളർ കോമ്പിനേഷൻ സെയിം തന്നെയാ, ഡിസൈൻ മാത്രം വേറെയാ വന്നേക്കണേന്നേ ഉള്ളൂ. ഇത് വേറൊരു ഡിസൈനാ വരിക. യോക്കിലെ ഡിസൈൻ എല്ലാം സെയിം തന്നെയാ വരുന്നത്. സൂപ്പർ കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. ഈ ഒരു റേറ്റിന് വേറെ എങ്ങും കിട്ടാൻ പോണില്ല ഇത്രയും രസമുള്ള മെറ്റീരിയൽ. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമല്ലേ? ഡിസൈൻ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അടിപൊളി ഒരു കളക്ഷനാ ഇത്. ദുപ്പട്ടയും എന്താ നമ്മൾ കാണിച്ച ഉണക്ക് തന്നെ നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ വരണത്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇപ്പൊ കാണിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് കളർ കോമ്പിനേഷനാ വരണതേ ഉള്ളൂ. ഭയങ്കര രസമല്ലേ കാണാനായിട്ട്, സൂപ്പർ കളക്ഷൻ ആണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല രസമുള്ള ഡിസൈനൊക്കെയാ, വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആട്ടോ. നല്ലൊരു കോട്ടന്റെ കളക്ഷൻ ആട്ടോ ഇത്. ഒരുപാടൊന്നുമില്ല, കുറച്ച് പീസേ ഉള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയല്ലേ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് റയോൺ കോട്ടണിലെ അജ്രക് പ്രിന്റ് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഇതിന്റെ കളർ ഷെയ്ഡ് കണ്ടോ, വെറൈറ്റി കളറല്ലേ. ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു കളർ ഷെയ്ഡൊക്കെ ഈ റയോൺ കോട്ടണിൽ വരുന്നത്. നല്ല രസമുള്ള ഒരു വയലറ്റും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. സൂപ്പർ കളർ ഷെയ്ഡാ. ഡിസൈനും കാണാൻ ഭയങ്കര രസമാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, ദാ ഇങ്ങനെ വരും. ഒരു സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. വെറൈറ്റി കളറല്ലേ, അങ്ങനെ ആരുടെയും കയ്യിൽ കാണാൻ സാധ്യതയില്ലാത്ത കളറുകളാ. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. സോഫ്റ്റ് റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാട്ടോ. നാല് സൈഡിലും ബോർഡർ ഒക്കെ കൊടുത്ത് ലോവർ പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റും സെവൻ ഡബിൾ നയനേ ഉള്ളൂ. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ, ബ്ലാക്കിലും ഒരു അജ്രക് പ്രിന്റാ വന്നേക്കണത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആട്ടോ. ഒരു ഫ്ലവറിന്റെ ഡിസൈൻ ഒക്കെ ആയിട്ട് വന്നിട്ട് നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബ്ലാക്ക് ഷെയ്ഡിൽ തന്നെ വന്നിട്ട് നല്ലൊരു അജ്രക്കിന്റെ പ്രിന്റ് ഒക്കെ കൊടുത്ത് വരുന്ന ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയും സെയിം റയോൺ കോട്ടണിൽ സോഫ്റ്റ് റയോൺ കോട്ടണിൽ വരുന്ന രസമുള്ള കളക്ഷൻ അല്ലേ. സെവൻ ഡബിൾ നയനേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാട്ടോ, നല്ലൊരു ചില്ലി റെഡ് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. നല്ല മെറ്റീരിയൽ ആട്ടോ. സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന റയോൺ റയോൺ കോട്ടന്റെ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും കണ്ടോ, നല്ല ഭംഗിയെ കാണാനായിട്ട്. ബോട്ടം കൊണ്ട് വേണമെങ്കിൽ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള റയോൺ കോട്ടണിൽ തന്നെ വരണ ദുപ്പട്ടയാ. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പോൾ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.